നമ്മളെല്ലാവരും തന്നെ മനോഹരമായ വീട് സ്വപ്നം കാണാറുണ്ട്. എത്രയോ സമയവും പണവുമെല്ലാം വീട് അലങ്കരിക്കുവാനായി നമ്മൾ മാറ്റിവെക്കുന്നു. വീട് എപ്പോഴും സ്വസ്ഥതയുടെയും സമാധാനത്തിൻ്റെയും ഇടമായിരിക്കണം. Tips for Happy Life-ലേക്ക് എല്ലാവരെയും ഒത്തിരി സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മളെല്ലാവരും തന്നെ പാചകത്തിനായി ഉപയോഗിക്കുന്ന ഒന്നാണ് കുക്കിംഗ് ഗ്യാസ്. ഇത് ഉപയോഗിക്കുമ്പോൾ അറിയേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഗ്യാസ് സിലിണ്ടർ എപ്പോഴും ഗ്യാസ് സ്റ്റൗവിൻ്റെ നിരപ്പിൽ നിന്ന് താഴെയായിട്ട് വേണം സൂക്ഷിക്കാനായിട്ട്. സിലിണ്ടറിന് ലീക്ക് ഉണ്ടായാൽ തന്നെ വലിയ അപകടങ്ങൾ ഒഴിവാക്കാൻ നമുക്ക് സാധിക്കും. സിലിണ്ടർ എപ്പോഴും തീയിൽ നിന്നും ചൂടിൽ നിന്നുമൊക്കെ അകലെയായിരിക്കണം. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ഈയിടെ ഞങ്ങളുടെ വീട്ടിൽ രാവിലെ കുക്കിംഗ് തുടങ്ങിയപ്പോൾ ഗ്യാസ് ലീക്ക് ചെയ്യുന്ന ഒരു സ്മെല്ല് ഉടനെ തന്നെ നമ്മൾ കമ്പനിയിൽ വിളിച്ചു, സർവീസ് സെക്ഷനിലേക്ക് കോൺടാക്റ്റ് ചെയ്തു. സിലിണ്ടറിൻ്റെ റബ്ബർ വാഷ് പോയതായിരുന്നു കാര്യം. നോക്കി വന്നപ്പോഴാണ് നമ്മുടെ സിലിണ്ടറും സ്റ്റൗവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന റബ്ബർ ട്യൂബ് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിരിക്കുകയായിരുന്നു എന്ന് മനസ്സിലായത്. 5 വർഷമാണ് റബ്ബർ ട്യൂബിന് കമ്പനി പറയുന്ന കാലാവധി. എങ്കിലും 3 വർഷമൊക്കെ ആകുമ്പോൾ ഇത് മാറ്റുന്നത് വളരെ നല്ലതാണ്. ഒറിജിനൽ കമ്പനി ട്യൂബ് ആണെങ്കിൽ അതിൽ എക്സ്പയറി ഡേറ്റ് not ചെയ്തിട്ടുണ്ടാകും. അല്ലാത്തതാണെങ്കിൽ, ഡ്യൂപ്ലിക്കേറ്റ് ആണെങ്കിൽ അതിലങ്ങനെയൊന്നും കാണത്തില്ല. പലപ്പോഴും നമ്മളാരും ഇതൊന്നും ശ്രദ്ധിക്കാത്ത കാര്യമാണ്. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ഒരു അപകടം ഉണ്ടായാൽ അതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും നമുക്ക് തന്നെ ആയിരിക്കും. കമ്പനിക്ക് യാതൊരു ഉത്തരവാദിത്വവും ഉണ്ടാകില്ല. പാചകത്തിന് ശേഷം റബ്ബർ ട്യൂബ് നനഞ്ഞ തുണി ഉപയോഗിച്ച് തുടയ്ക്കുക. പാചകം ചെയ്യുമ്പോൾ ആഹാര സാധനങ്ങൾ വീണ് കിടക്കാനിടയായാൽ എലികളും മറ്റു ക്ഷുദ്രജീവികളും ട്യൂബിനെ നാശമുണ്ടാക്കുകയും വലിയ അപകടങ്ങൾക്ക് കാരണമാകുകയും ചെയ്യും. ഇത്തരം കാര്യങ്ങൾ പലപ്പോഴും ജീവിത തിരക്കിൽപ്പെട്ട് നമ്മൾ മറന്നു പോകുന്ന കാര്യങ്ങളാണ്. വീട്ടിലെ ഓരോ വ്യക്തിയും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണിത്. അറിഞ്ഞാൽ മാത്രം പോരാ, നമ്മുടെ ശ്രദ്ധ പ്രത്യേകം ഇക്കാര്യത്തിൽ വേണം. നമ്മുടെ പ്രിയപ്പെട്ടവരുടെയും നമ്മുടെയും ജീവൻ അമൂല്യമാണ്. ആർക്കും പകരം വയ്ക്കാനാവാത്തതാണ് നാം ഓരോരുത്തരും. പക്ഷെ ജീവിച്ചിരിക്കുമ്പോൾ പലപ്പോഴും നമ്മളത് തിരിച്ചറിയുന്നില്ല എന്ന് മാത്രം.
ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായി എന്ന് കരുതുന്നു. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ ടിപ്സിനായി സബ്സ്ക്രൈബ് ചെയ്യുക.
ഇനി പുതിയ വിശേഷങ്ങളുമായി കാണും വരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.